എനിക്ക് അറുപത്തൊമ്പത് ലക്ഷം രൂപ റെന്റ് ഒരാളെയും പറ്റിക്കേണ്ട ആവശ്യമില്ല. boche അങ്ങനെ പറ്റിക്കില്ല എന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ കുറിച്ച് നെഗറ്റീവ് ഉണ്ട്. അതൊന്നും എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല.
അപ്പൊ നമ്മുടെ boby chemmanur അഥവാ boche, പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കാരണം ഒരു കാലത്ത് ലൈംലൈറ്റിൽ തിളങ്ങി നിന്നൊരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന boche. ഒരു കാലത്ത് റീച്ചിനും ഫെയിമിനും വേണ്ടി എന്ത് കാണിച്ചു കൂട്ടാനും മടിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന boche. അതിനുവേണ്ടി പെണ്ണുങ്ങളെ കാണുന്ന സമയത്ത് പബ്ലിക്കായി പുള്ളിക്കാരൻ അടിച്ചുകൊണ്ടിരുന്ന ഡബിൾ മീനിങ് ഡയലോഗുകളൊന്നും ആരും മറന്നു കാണാൻ സാധ്യതയില്ല. അത് കാരണം ഹണി റോസ് എന്ന് പറയുന്ന സിനിമ നടി പുള്ളിക്കാരനെതിരെ കേസ് കൊടുത്തതും അത് കാരണം പുള്ളിക്കാരൻ അറസ്റ്റിലായതും ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലെ? അതോടെ ഈ ഡബിൾ മീനിങ് അടിക്കുന്ന പരിപാടി പുള്ളിക്കാരൻ ഉപേക്ഷിച്ച് പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ചാരിറ്റിന്റെ പേരിൽ പുള്ളിക്കാരൻ കുറെ പേരെടുക്കാൻ നോക്കി. boche ചാരിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ ചാരിറ്റി രൂപീകരിച്ച് നമ്മുടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള ചാരിറ്റിയിലൊക്കെ പുള്ളിക്കാരൻ മുൻപന്തിയിൽ നിന്ന് അല്ലേ? പക്ഷെ പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഈ boche ചാരിറ്റിന്റെ വർത്താനങ്ങളൊന്നും കേട്ടില്ല. പിന്നീട് ഈ കൃഷ്ണപ്രിയയുടെ മോചനത്തിന് വേണ്ടി boche ചാരിറ്റി പേരെടുക്കാൻ നോക്കിയെങ്കിൽ കൂടിയും അത് അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ജനങ്ങൾക്കിടയിൽ പേരെടുക്കാൻ വേണ്ടിയിട്ടും ഈ റീച്ചിനും ഫെയിമിനും വേണ്ടിയിട്ടും ഒക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന boche. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഇയാൾ ബിസിനസ്സിൽ നടത്തിയൊരു വൻ തട്ടിപ്പ് ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ തട്ടിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു തരം റിസോർട്ട് തട്ടിപ്പാണ്. അതിന്റെ തുടക്കം തൊട്ട് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന boche ടീം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, oxygen resorts എന്നും പറഞ്ഞുകൊണ്ട്. ആ പദ്ധതി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കേരളത്തിലും പുറത്തുമൊക്കെ ആയിട്ട് ഒരുപാട് ലക്ഷറി റിസോർട്ടുകൾ ഉണ്ട് അല്ലേ? അവിടേക്ക് ഒരു ദിവസം റൂം എടുത്ത് തങ്ങുക എന്ന് പറയുന്നത് നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത്രയും വലിയ വാടകയാണ് ദിവസവും അവർ ഈടാക്കുന്നത്. അത്തരം റിസോർട്ടുകളിലൊക്കെ അൻപതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് ഒരു ദിവസം നമ്മൾ വാടക കൊടുക്കേണ്ടി വരും. അപ്പൊ അത്തരം ലക്ഷറി റിസോർട്ടുകൾ കുറഞ്ഞ വിലയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ oxygen resorts എന്ന പദ്ധതി തുടങ്ങുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് boche ടീം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ധാരാളം ലക്ഷറി റിസോർട്ടുകൾ ഇവർ ലീസിനെടുത്തു. ഈ ലീസിനെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് ഈ പറഞ്ഞ ലക്ഷറി റിസോർട്ടുകൾ ഉടമകളുടെ കയ്യിൽ നിന്നും ഈ boche ടീം ഈ റിസോർട്ട് മാസ വാടകയ്ക്ക് വാങ്ങിക്കും. എന്നിട്ട് അത് സാധാരണക്കാർക്ക് ഡെയിലി ബേസിൽ റെന്റിന് നൽകും. ഇതാണ് boche ടീം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഈ oxygen resorts എന്ന പദ്ധതിയുടെ പേരിൽ ഒരുപാട് റിസോർട്ടുകൾ ഈ പറയുന്ന boche ടീം വാരിക്കൂട്ടി. അതിലൊന്നായിരുന്നു ആലപ്പുഴയുള്ള സെറിൻ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഹവേലി റിസോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പറയുന്ന ഹവേലി റിസോർട്ട് ബോച്ചയുടെ ഉടമസ്ഥതയിലുള്ള ഓക്സിജൻ ടീം സ്വന്തമാക്കുന്നത്. സ്വന്തമാക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല, ലീസിനെടുക്കുന്നത്. ഏകദേശം പ്രതിമാസം പതിനാല് ലക്ഷത്തോളം മാസ വാടക നിശ്ചയിച്ചാണ് ഇവർ ഹവേലി റിസോർട്ട് ലീസിനെടുത്തത്. എത്രയാണ്? പതിനാല് ലക്ഷം രൂപ. അങ്ങനെ ആറ് മാസത്തോളം boche ടീം പതിനാല് ലക്ഷം രൂപ വെച്ച് ഹവേലി റിസോർട്ടിന് ഉടമയായിട്ടുള്ള സെറിൻ ജോസഫിന് നൽകി. പക്ഷെ പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിച്ചു? കോവിഡ് വന്നു. കോവിഡ് വന്നതോടെ boche ടീം വാടക നൽകുന്നത് നിർത്തി. പക്ഷെ പിന്നീട് അങ്ങോട്ട് കോവിഡ് അവസാനിച്ചെങ്കിലും boche ടീം കൃത്യമായി വാടക നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതോടെ ഈ ഹവേലി റിസോർട്ടിന് ഓണറായിട്ടുള്ള സെറിൻ ജോസഫ് ആകെ പെട്ട അവസ്ഥയിലായി. കാരണം അയാൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടാണ് ഈ റിസോർട്ട് തുടങ്ങിയത്. പ്രതിമാസം നല്ലൊരു അടവ് ഇയാൾക്ക് ബാങ്കിൽ അടയ്ക്കാനുണ്ട്.
അത് ബോച്ചെ ടീം നൽകുന്ന വാടക കിട്ടിയിട്ട് വേണം പുള്ളിക്കാരൻ അടവ് തീർക്കാൻ. പക്ഷേ ഈ ബോച്ചെ ടീം കൃത്യമായ വാടക നൽകാത്തത് കാരണം അയാളുടെ ബാങ്കിലുള്ള അടവും അങ്ങ് മുടങ്ങി. അതോടെ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസും വന്നു. അതോടെ ഷെറിൻ ജോസഫ് എന്ത് തീരുമാനിച്ചു? നിയമപരമായി ബോച്ചെ ടീമിനെതിരെ പോരാടാൻ വേണ്ടി അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിച്ചു, ബോച്ചെ ടീമിനെ തന്റെ റിസോർട്ടിൽ നിന്നും ഒഴിപ്പിച്ചു തരണമെന്നും പറഞ്ഞുകൊണ്ട്. കോടതി അപേക്ഷ സ്വീകരിക്കുകയും ബോച്ചെ ടീമിനോട് ഹവേലി റിസോർട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിടുകയും ചെയ്തു. പക്ഷെ ഒഴിഞ്ഞു പോകുന്ന വേളയിൽ അഞ്ചു കോടിയോളം രൂപ വാടക ഇനത്തിൽ ഈ പറയുന്ന ബോച്ചെ ടീം ഷെറിൻ ജോസഫിന് കൊടുക്കാനുണ്ടായിരുന്നു. അത് കൊടുക്കാൻ ഈ പറയുന്ന ബോച്ചെ ടീം വിസമ്മതിച്ചു. അതോടെ ഷെറിൻ ജോസഫ് ആ പണം കിട്ടാൻ വേണ്ടി വീണ്ടും നിയമപരമായി പോരാടി. അങ്ങനെ വീണ്ടും ഷെറിൻ ജോസഫിന് അനുകൂലമായിട്ടുള്ള കോടതി വിധി വന്നു. എത്രയും പെട്ടെന്ന് അഞ്ചു കോടി രൂപ ബോച്ചെ ടീം ഷെറിന് നൽകണമെന്നായിരുന്നു കോടതി വിധി. എന്തായാലും ആ കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ഷെറിൻ ജോസഫ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നത്. ഈ oxygen resorts അടക്കമുള്ള പല ബിസിനസ് സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബോച്ചയുടെ പേരിലല്ല, ബിനാമിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബോച്ചയുടെ ഉടമസ്ഥതയിലുള്ള ഏക സ്ഥാപനം എന്ന് പറയുന്നത് ചെമ്മണ്ണൂർ ജ്വല്ലറി മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥാപനങ്ങളും ബിനാമിയുടെ പേരിലാണ് ബോച്ചെ വാരി കൂട്ടിയിട്ടുള്ളത്. അതോടെ ബോച്ചയുടെ റോൾസ് റോയ്സ് അടക്കം ജപ്തി ചെയ്യാനുള്ള അപേക്ഷ ഈ പറയുന്ന ഷെറിൻ ജോസഫ് കോടതിക്ക് സമർപ്പിച്ചു. പക്ഷേ ഈ റോൾസ് റോയ്സ് എന്ന് പറയുന്നത് ബോച്ചയുടെ പേഴ്സണൽ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ കോടതി ബോച്ചയുടെ റോൾസ് റോയ്സ് ജപ്തി ചെയ്യുന്നതിൽ വിസമ്മതിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ഷെറിൻ ജോസഫ് വിട്ടുകൊടുത്തില്ല. പുള്ളിക്കാരൻ എന്താക്കി, രഹസ്യമായിട്ട് ചില അന്വേഷണങ്ങൾ നടത്തി. കാരണം കിട്ടാനുള്ളത് അഞ്ചു കോടി രൂപയാണല്ലോ, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂലല്ലോ. അങ്ങനെ തന്നെ രഹസ്യ അന്വേഷണത്തിലൊടുവിലാണ് ഷെറിൻ ജോസഫ് ഒരു സത്യം മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ബോച്ചയുടെ ഓക്സിജൻ ടീം ഇടുക്കിയിലെ ഒരു സാഗരിക എന്ന് പറയുന്ന റിസോർട്ട് സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ള സത്യം. അത് മനസ്സിലാക്കി ഷെറിൻ ജോസഫ് എന്താക്കുന്നു, ഇടുക്കിയിൽ ചെന്ന് ആ റിസോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിൽ നിന്നും ഷെറിൻ ഒരു കാര്യം മനസ്സിലായി, തനിക്ക് കിട്ടാനുള്ള അഞ്ചു കോടിയേക്കാളും ആസ്തിയുണ്ട് ഈ പറയുന്ന സാഗരിക റിസോർട്ടിന് എന്നുള്ളത്. അതോടെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഈ പറയുന്ന സാഗരിക റിസോർട്ട് ജപ്തി ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിക്ക് ഒരു അപേക്ഷ സമർപ്പിച്ചു. കോടതി അത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഇത് ഇടുക്കിയിലെ സാഗരിക റിസോർട്ടിൽ കോടതി ജപ്തി നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ അതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ ബോച്ചെ ടീമിന് സമയം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഈ പറഞ്ഞ ഷെറിൻ ജോസഫിന് കൊടുക്കാനുള്ള അഞ്ചു കോടി രൂപ ഈ പറഞ്ഞ ബോച്ചെ ടീം കൊടുത്ത് തീർത്തിട്ടില്ല എങ്കിൽ ബോച്ചയുടെ സാഗരിക റിസോർട്ട് ജപ്തി ചെയ്യപ്പെടുന്നതായിരിക്കും. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഷെറിൻ ജോസഫ് മറുനാടൻ മലയാളിയോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. മുതലാന്ന് കേട്ടോക്കാം.
നമസ്കാരം ഷെറി, നമസ്കാരം.
നമസ്കാരം. അതെ അതെ ആ
അതെ, നമ്മുടെ ഈ അത് ഏത് ഏത് ഹോട്ടലാണ് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരുന്നത്? ഹാവേ ഹവേലി
നമുക്ക് ഹവേലി, അതെ, ഫിനിഷിംഗ് പോയിന്റിനടുത്ത് ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ട്സ്.
നമ്മൾ. ഓക്കെ, അത് കൊടുക്കാൻ കാര്യം എന്ന് പറയുന്നത് അയാൾ ഓക്സിജൻ ഇതിനു വേണ്ടിയിട്ട് കൊടുത്തതാണ് അല്ലേ?
അതെ
ആ, എന്നിട്ട് ഇത് ഇയാളുടെ എല്ലാ റിസോർട്ടുകളും ഇങ്ങനെ വാടകയ്ക്ക് എടുത്തായിരിക്കും, സ്വന്തമൊന്നും കാണത്തില്ല.
അതെ അതെ ഇവിടെ മെയിൻ പരിപാടികൾ അതൊക്കെ തന്നെയാണ്. ആ സ്വന്തമായിട്ട് വലുതായിട്ടൊന്നും ഓസിനിപ്പോൾ ഈ തേക്കടിയില്ല, മറ്റേ ആനവിലാസത്തോട് നടക്കുന്നുണ്ട്.
ആ, ഇതിപ്പോ നടക്കുന്നുണ്ടോ ഈ ഓക്സിജൻ? എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ അറിയാമോ?
ഇത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു, അതാ ഇപ്പം നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ആ, അത് ആനവിലാസം പേരുമേടല്ലേ?
അല്ല, പീ ആനവിലാസം, അതെ, പീരുമേട് പെരിയാർ ഡിസ്ട്രിക്ട് ഇതിൽ വരും.
ഓ, ആനവിലാസമാണല്ലേ?
ആനവിലാസം, അതെ.
Okay okay. ആ, എന്നിട്ട് ഇതിന് എന്നാ സംഭവിച്ചിരിക്കുന്നത്? അതായത് നിങ്ങളെ ഇവിടെ വന്നിട്ട് ഇദ്ദേഹം ഓ, വാടക തരാന്ന് പറഞ്ഞ് വാടക നിശ്ചയിച്ചെടുക്കുന്നു.
അതെ, വാടക വാടക ഒരു ഒരു നല്ലൊരു വാടക ഓഫർ ചെയ്തപ്പോഴത്തേക്ക് നമ്മളത് സമ്മതിച്ചു കൊടുത്തു.
ഒന്ന് പറഞ്ഞു, ഒന്ന് വിശദീകരിച്ചതിന്.
അഞ്ച് കൊല്ലത്തെ എഗ്രിമെന്റ് വെച്ചു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു എഗ്രിമെന്റ് വെച്ചത്. അഞ്ച് കൊല്ലം. ആ എന്നിട്ടത് ആദ്യത്തെ കുറച്ച് സമയമൊക്കെ വാടക തന്നു.
ആ, എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരൻ്റെ മെയിൻ പുള്ളിക്കാരൻ്റെ മോഡസ് ഓപ്പറാൻഡി പുള്ളിക്കാരൻ കണ്ടുപിടിക്കും ഈ പുതിയ പ്രോപ്പർട്ടി, അത് ബാങ്ക് ലോൺ ഉള്ളതും ഒക്കെ ആയിട്ട് പ്രോപ്പർട്ടി കണ്ടുപിടിക്കും.
ആ ഉം
ഞാൻ ഓഫാൻഡായിട്ട് അത് കണ്ടുപിടിച്ചിട്ട് അത് ഈ ഈ പൈസ എടുത്തിട്ട് നമ്മൾ ഇ എം ഐ അടയ്ക്കാൻ പറ്റുള്ളൂ.
ആ ഉം
ഓക്കെ, ഇത് പൈസ വരാണ്ട് ഇ എം ഐ അടയാണ്ട് വരുമ്പോഴത്തേക്ക് ബാങ്കിന്റെ ജപ്തിയൊക്കെ വരും.
ആ
ജപ്തി വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ കയറി പിടിക്കുക എന്നുള്ളതാണ് മോഡസ് ഓപ്പറാൻഡി.
ഓ
അന്നേരം ഉച്ചയോട് വിളിക്ക് കൊടുത്തേ പറ്റുള്ളൂ, അല്ല ബാങ്കുകാർ കൊണ്ടുപോകും. സെയിം തിങ് നമുക്കത് തന്നെ പറ്റിയത്.
അപ്പൊ ഓ, നിങ്ങൾക്കൊരു സാമ്പത്തിക പ്രതിസന്ധി ഉള്ള സമയത്താണ് കയറി പിടിച്ചത്.
പ്രതിസന്ധി വന്നില്ല, നമ്മളൊരു അടച്ചു വിൽക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
പ്രതിസന്ധി ആയില്ല, അതിനുമ്പ് നമ്മൾ പേരൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പൈസ വരാണ്ടായപ്പോഴത്തേക്ക് പ്രതിസന്ധിയായി.
ഓ
പ്രതിസന്ധിയായി അത് പിന്നെ ബാങ്കുകാർ വന്നിട്ട് ജപ്തി നോട്ടീസൊക്കെ ഒട്ടിച്ചു.
ആ
പിന്നെ ഇനിയോ ഞാനത് മാനേജ് ചെയ്ത് അത് ഒഴിപ്പിച്ചിട്ട് അത് ബാങ്കിൽ പൈസ അടച്ചിട്ട് അത് ജപ്തിക്ക് പോകേണ്ട അവസരം വന്നില്ല.
ആ
അതിനകത്ത് തന്നെ പുള്ളിക്കാരൻ്റെ പ്ലാന് പാളിപ്പോയി.
ആ എന്നിട്ട് പുള്ളി ഒഴിയുന്നുമില്ല, പുള്ളി നടത്തുവാണ് അന്നേരം.
അപ്പോൾ ഒഴി ഒഴിയുന്നില്ല, പുള്ളി നടത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മാസം കാശ് തരും, പിന്നെ തരികയില്ല. പിന്നെ ഇങ്ങനെ പിന്നെ കോടതി കൂടെ പോയി അവസാനം കോടതി കൂടെ തന്നെ വന്ന് ആമീനെ വെച്ച് ഒഴിപ്പിക്കുകയായിരുന്നു.
ഓക്കെ, ഇവരുടെ സംഭാഷണം ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ഏകദേശം നാലഞ്ച് മിനിറ്റോളം ഉണ്ട് ഇവരുടെ സംഭാഷണം. വേണ്ടവർക്ക് മറുനാടൻ മലയാളിയുടെ ചാനൽ പോയി കേൾക്കാവുന്നതാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ബോച്ചെ ഇതിനൊരു മറുപടിയുമായി ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബോച്ചയ്ക്ക് പറയാൻ എന്താണെന്നുള്ളത് കേട്ടോക്കാം.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, എന്റെ ചില സുഹൃത്തുക്കള് എന്നെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, boche തേക്കടിയിലുള്ള ബോച്ചയുടെ oxygen resorts പൂട്ടിയോ ജപ്തിയായോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ നോക്കുമ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്, boche റിസോർട്ട് പൂട്ടി ജപ്തിയിൽ എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം കണ്ടു. oxygen resorts പൂട്ടിയിട്ടുമില്ല, ജപ്തി ചെയ്തിട്ടുമില്ല. എപ്പോ പോയാലും ആർക്കും നിങ്ങൾക്ക് അവിടെ താമസിക്കാവുന്നതാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ആലപ്പുഴ ഞാനൊരു റിസോർട്ട് ലീസിനെടുത്തിരുന്നു. അപ്പൊ കോവിഡ് ടൈം ആയപ്പോ ഗവൺമെന്റ് നമ്മുടെ റിസോർട്ട് ക്വാറന്റീൻ ആക്കി മാറ്റി. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് റെന്റ് ഒഴിവാക്കി തരണം അത്രയും മാസത്തെ എന്നൊരു റിക്വസ്റ്റ് ഓണർക്ക് അയച്ചിരുന്നു. അതാണ് ഇത്. എല്ലാത്തിനും പ്രൂഫ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കാറ്. അപ്പൊ അതിന് മറുപടി ഓണറുടെ ഭാഗത്തു നിന്നുള്ള മെയിലാണ്. അത് നിങ്ങൾക്ക് ശരിയാക്കി തരാം. അതിനുശേഷം ഈ അമ്പത്തി ആറോ എത്രയോ റൂമാണ്, പത്ത് റൂമിന് ലൈസൻസ് ഇല്ല, അതിന്റെ റെന്റ് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. അതും സമ്മതിച്ചിട്ടുണ്ട്. ഇത് പതിനാറ് ലക്ഷം റെന്റിനാണ് മാസം അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മുതലാവാണ്ടായപ്പോ ഞാൻ സ്വന്തമായിട്ടൊരു റിസോർട്ട് ആലപ്പുഴ വാങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ പല സ്ഥലത്തും ലീസ് മാറ്റിയിട്ട് സ്വന്തം റിസോർട്ടാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മാറാനിരിക്കുന്ന സമയത്ത് ഓണറുമായിട്ടുള്ള സംസാരത്തില് ഇപ്പൊ ബോച്ചയ്ക്ക് നല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കോവിഡ് സമയത്ത് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ റെന്റും ലൈസൻസ് ഇല്ലാത്ത പത്ത് റൂമിന്റെ റെന്റ് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞതൊക്കെ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അവിടെ അടുക്കളയിലും മറ്റൊക്കെ ഡാമേജ് വരുത്തിയിട്ടുണ്ട്, അതിനൊരു കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞു. ശരി, അതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് അഞ്ചു കോടി നഷ്ടപരിഹാരം വേണം, നിങ്ങൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് എനിക്കത് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. കാരണം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഞാൻ അഡ്വാൻസ് സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ട് ഓണർ. അപ്പൊ കണക്ക് പ്രകാരം ഞാൻ അഞ്ചു കോടി നാൽപ്പത്തി ചില്ലാൻ ലക്ഷം രൂപ ഞാൻ വാടക കൊടുത്തു കഴിഞ്ഞു. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ എന്റെ അവിടെ ഉണ്ട്. ഇനി ഞാൻ കൊടുക്കാനുള്ളത് അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ആ വാടക കൊടുക്കാത്തതിന്റെ കാരണം ഈ കുറച്ച് തരാന്ന് പറഞ്ഞതൊന്നും തരാത്തത് കൊണ്ടാണ് ഒരു ഡിസ്പ്യൂട്ട് അവിടെ വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഓണർ കേസിന് പോയത്. അപ്പോ ബിൽഡിംഗ് ഓണറുമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ ഓക്സിജൻ റിസോർട്ട് തേക്കടി പൂട്ടിയിട്ടുമില്ല, അത് ജപ്തി ചെയ്തിട്ടുമില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. എല്ലാ രേഖകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് അറുപത്തൊമ്പത് ലക്ഷം രൂപ റെന്റ് ഒരാളെയും പറ്റിക്കേണ്ട ആവശ്യമില്ല. boche അങ്ങനെ പറ്റിക്കില്ല എന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ കുറിച്ച് നെഗറ്റീവ് ഉണ്ട്. അതൊന്നും എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല.
ഓക്കെ, അഞ്ച് കോടി റുപ്യ ഒന്നും വാടകയിനത്തിൽ കൊടുക്കല്ലേ, വെറും അറുപത്തൊമ്പത് ലക്ഷം രൂപയെ കൊടുക്കാനുള്ളൂ എന്നൊക്കെയാണ് boche പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതിന്റെ കൂട്ടത്തിൽ തന്റെ റിസോർട്ട് ജപ്തി ചെയ്തിട്ടില്ല എന്നും boche പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് തന്നെയായാലും താങ്കളുടെ ഭാഗത്ത് തെറ്റുണ്ടായത് കൊണ്ടാണല്ലോ താങ്കൾക്കെതിരെ ഇപ്പൊ നിയമ നടപടി വന്നത് boche. അതുകൊണ്ട് ഈ ഉടായ്പ കാണിച്ച് നടക്കാതെ കൊടുക്കാനുള്ള തുക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ നോക്ക്. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വായത്താളം അടിച്ചതുകൊണ്ടൊന്നും ജപ്തി ഒഴിവായി കിട്ടത്തില്ല. ജനുവരി വരെ ആകെ സമയമുള്ളൂ, അതിനുള്ളിൽ കൊടുക്കാനുള്ള പൈസ എങ്ങനെയും കൊടുത്തു തീർക്കാൻ നോക്ക്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.